ചിത്രപതംഗം.
ചലച്ചിത്രത്തിൻ്റെ രൂപം സൃഷ്ടിച്ചെടുക്കുവാൻ അതിനെ കാണുക തന്നെ വേണം. അത് സംവിധായകൻ്റെ മനസ്സിൽ രൂപപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ പൂർണ്ണത കൊടുക്കുക എന്നതാണ് ലക്ഷ്യം. ആ പാകപ്പെടലിന് സർഗാത്മകമായി കൂടെ കൂട്ടേണ്ടവരെ തിരഞ്ഞെടുത്ത് പൂർണ്ണതയിലെത്തിക്കുകയാണ് വേണ്ടത്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്ന് ചിത്രപതംഗത്തിലെ അതിഥി സംവിധായകൻ Vishnu Mohan.
വെയിൽ കൊണ്ടു മൂടി നിന്നു മാമരം, തണലൊന്നു
അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടിയുടെ അവസാന ഭാഗം ഇപ്പോൾ കേൾക്കാം.
കനൽ നീറി നീറി മാഞ്ഞോ പൂമരം.
ഒരു സിനിമയ്ക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ചുമ്മാ ഇറങ്ങില്ല. നമ്മൾ പലരും പറഞ്ഞിട്ടുണ്ട്, ധാരാളം സിനിമകൾ ഞാൻ കാണും, എന്നിട്ടാണ് ഞാൻ ഈ ഉദ്യമത്തിന് ഇറങ്ങുന്നതെന്നാണ്.
ഉം. ഉം, ഉം.
അങ്ങനെ എന്തെങ്കിലും ഇഷ്ടമാതിരി സിനിമകൾ കണ്ടിട്ടുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ ഒരു അടിത്തറ? അദ്ദേഹത്തിന്
ഞാൻ ആക്ച്വലി എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെ ഒരുപാട് സിനിമ കണ്ടിട്ടുള്ള ആളൊന്നുമല്ല. അതായത് ഈ പറഞ്ഞ പോലെ ഞാൻ ഈ ലോക സിനിമകളോ അല്ലെങ്കിൽ മറ്റ് ഭാഷകളിലെ സിനിമകളോ വളരെ കുറച്ചാണ്. ഇപ്പം വിരലിലെണ്ണാവുന്ന സിനിമകളാണ് ഞാൻ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവുക. പക്ഷേ ഞാൻ മലയാളം സിനിമകൾ ഒരുപാട് കണ്ടിട്ടുള്ള ആളാണ്. അതായത് മലയാളം പണ്ട് തൊട്ടുള്ള, അതായത് ഈ നമ്മളെ പിന്നെ എയ്റ്റീസിൽ സിനിമകൾ മുതലേ ഈ നസീർ സാറിൻ്റെയും സത്യൻ സാറിൻ്റെയൊക്കെ സിനിമകൾ മുതൽ ഇങ്ങോട്ട് ലാസ്റ്റ് വരുന്ന സിനിമകൾ വരെ ഒരുമാതിരിപ്പെട്ട.
90s മുതലുള്ള സിനിമകൾ, 80s
പിന്നെ ഒരു സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തിയേറ്ററിൽ പോയിട്ട് ഏത് സിനിമയും, അതിനി എത്ര മോശം സിനിമയാണെങ്കിലും തിയേറ്ററിൽ പോയിരുന്ന് കാണുമായിരുന്നു.
കാണും.
അതായത് അവർ തിയേറ്ററിൽ പടം ഇട്ടാൽ ഞാൻ കാണും. അപ്പം അങ്ങനത്തെ അവസ്ഥയിൽ എത്ര, കാരണം ഈ മോശം സിനിമയാണെന്ന് അറിഞ്ഞാലും ഞാൻ പോകും. എന്താ കാരണം വെച്ചാൽ ഇതെങ്ങനെ മോശമായി എന്നറിയാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു.
എങ്ങനെയാ
അപ്പം അങ്ങനെ സിനിമകൾ കണ്ടുകൊണ്ടിരുന്ന ആളാണ്. സത്യം പറഞ്ഞാൽ സിനിമ വന്നതിന് ശേഷമാണ് സിനിമ കാണൽ കുറഞ്ഞതെന്ന് തോന്നുന്നു. അതിന് മുമ്പ് എല്ലാ സിനിമകളും അങ്ങനെ പോയി കണ്ടുകൊണ്ടിരുന്നത്. ഞാനത് നമ്മൾ എൻ്റെ അടുത്ത സുഹൃത്തുക്കളെ പറയുന്നത്, ഇനി എത്ര വലിയ പ്രതിസന്ധിയും പ്രശ്നങ്ങളും എത്ര തലപുകയുന്ന വിഷയങ്ങൾ വന്നാലും സിനിമ പോയി കാണും ഞാൻ തിയേറ്ററിലിരുന്ന്. അതാണ് എൻ്റെ ഒരു ഇതുണ്ടായിരുന്നത്. അപ്പം അതുകൊണ്ട് ആ സിനിമ കണ്ടതിൻ്റെ ഇതുണ്ട്. നമ്മൾ സിനിമ കണ്ടു തന്നെയാണല്ലോ സിനിമ പഠിച്ചിട്ടുള്ളത്.
അതെ.
നമ്മളെല്ലാം അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കഥകളായാലും കഥകളുടെ രീതികളായാലും ഒരുപാട് കാര്യങ്ങൾ നമ്മളങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്. പിന്നെ ഇത് നമ്മൾ കണ്ട് ഉള്ള എക്സ്പീരിയൻസും പിന്നെ കൂടുതൽ സിനിമ ചെയ്ത ആളുകളുമായി സംസാരിക്കുമ്പോഴുള്ള എക്സ്പീരിയൻസും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അങ്ങനത്തെ എക്സ്പീരിയൻസ്ഡ് ആളുകളുടെ സജഷൻസ്, കാരണം ഞാൻ എപ്പോഴും അങ്ങനത്തെ കാര്യങ്ങൾ നോക്കാറുണ്ട്. ഞാനിപ്പോൾ സിനിമ ചെയ്യുമ്പോഴായും നമ്മുടെ കൂടെയുള്ള ഇപ്പോൾ ഒരു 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 മേക്കപ്പ് അസിസ്റ്റൻറ്റിൻ്റെ സജഷൻ പറഞ്ഞാൽ ഞാനത് കേൾക്കാറുണ്ട്. കാരണം വെച്ചാൽ നമുക്കറിയില്ല ആരുടെ പോയിന്റ് ഓഫ് വ്യൂവിലാണ് ഒരു കറക്റ്റ് ഇൻപുട്ട് വരിക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ മേപ്പടിയാനിലെ തന്നെ ഒരു കാര്യം പറയാം. അതായത് മേപ്പടിയാൻ സിനിമയിൽ എനിക്ക് വളരെ പ്രധാനപ്പെട്ടൊരു ഇതെനിക്ക് ഒരു അഡ്വൈസ് എനിക്ക് തന്ന ആൾ നമ്മുടെ നടൻ ഡയറക്ടറൊക്കെ ആയിട്ടുള്ള ശ്രീനിവാസൻ സാറാണ്. ശ്രീനിയേട്ടനാണെങ്കിൽ ഞാൻ അതിനകത്തൊരു കഥാപാത്രം ചെയ്യാനായിട്ട് അദ്ദേഹത്തിനെ ആയിരുന്നു ആദ്യം ചെയ്തിരുന്നത്. ഈ സ്ക്രിപ്റ്റൊക്കെ പറയുകയും ചെയ്തു, അദ്ദേഹം സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ ആ സിനിമ കുറേ നാൾ വൈകിയാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഷൂട്ട് ചെയ്ത സമയമായപ്പോഴത്തേന് അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം പിന്നെ നമ്മളത് മാറ്റി ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം അന്ന് ഈ സ്ക്രിപ്റ്റ് കേട്ട് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞൊരു പിന്നെ സജഷൻ എനിക്കത് പിന്നീട് വളരെ കറക്റ്റാണെന്ന് തോന്നി, അല്ലെങ്കിൽ അത് ഈ സിനിമയിൽ ഏറ്റവും ഗുണം ചെയ്തൊരു കാര്യമാണ്.
സജഷൻസ്.
അദ്ദേഹം കേട്ട് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഈ അതിനകത്ത് ഒരു ക്യാരക്ടർ കുണ്ട്ര ജോണി ചേട്ടൻ ചെയ്ത ക്യാരക്ടർ ജേക്കബ് എന്ന് പറഞ്ഞ ക്യാരക്ടറുണ്ട്. അപ്പോൾ ആ ക്യാരക്ടർ അദ്ദേഹം മരിച്ചതിന് ശേഷം പിന്നെ ഇത് കുറച്ചും കൂടെ ഒരു 10-20 മിനിറ്റോളം സിനിമ ഉണ്ടായിരുന്നു എൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ശ്രീനിയേട്ടൻ എന്നോട് പറഞ്ഞു, വിഷ്ണു, ഇത് ജേക്കബ് മരിച്ചാൽ അവിടെ സിനിമ കഴിഞ്ഞു ശരിക്കും, അതുകൊണ്ട് ജേക്കബ് മരിച്ചാൽ 10 മിനിറ്റ് സിനിമ തീരണം, അതിൽ കൂടുതൽ നമ്മളിതിനെ നീട്ടിക്കൊണ്ട് പോകരുത്, ഓഡിയൻസിന് ചിലപ്പോൾ അത് ബുദ്ധിമുട്ടാകും.
എന്നിട്ട് പോരുത്, ബുദ്ധിമുട്ടാവും.
കാരണം വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം ജേക്കബ് മരിക്കുന്നതോടുകൂടിയ സിനിമ കഴിഞ്ഞു, ബാക്കി നിങ്ങളിനി എന്ത് കാണിച്ചാലും എന്ത് പറയുന്നത് അവരെ പുതിയൊരു കാര്യത്തിലേക്ക് നമ്മൾ അടുത്തൊരു സിനിമയിലേക്ക് ഇന്നാക്കുന്ന പോലെ വീണ്ടും ഇന്നാക്കേണ്ടി വരും. അതുകൊണ്ട് ജേക്കബ് മരിച്ചാൽ 10 മിനിറ്റ് സിനിമ തീരണമെന്ന് അദ്ദേഹം പറഞ്ഞൊരു സജഷൻ വെച്ചിട്ടാണ് ഞാൻ ആ 20 മിനിറ്റ് ഉണ്ടായിരുന്ന അതേ കണ്ടൻറ്റ് തന്നെ സിനിമയിലുണ്ട്, പക്ഷേ ആ 20 മിനിറ്റിനെ ഞാൻ 10 മിനിറ്റിലേക്ക് ഒതുക്കി. അതായത് സീൻ ഇപ്പോൾ 2-3 സീനുകളുണ്ടായിരുന്നത് നമ്മളത് അതെല്ലാം മെർജ് ചെയ്തിട്ട് മാറ്ററുകൾ അതൊരു മേക്കിങ്ങിലത് അങ്ങനെ തന്നെ ആക്കിയെടുത്തു.
കട്ട് ചെയ്ത്
ആ ഒരു ഇപ്പം അതിനകത്തൊരു ഉദാഹരണം പറഞ്ഞത് ക്ലൈമാക്സിൽ ഇന്ദ്രൻ ചേട്ടൻ്റെ ക്യാരക്ടർ വന്നിട്ട് വീണ്ടും അവർ ഈ പ്രോപ്പർട്ടി വന്ന് കാണാൻ വാങ്ങിക്കുന്ന അങ്ങനെ അതൊരു 3 സീനായിരുന്നു.
കാണാം.
അതായത് അജു വർഗീസിൻ്റെ ക്യാരക്ടറിനെ അവർ കാണിക്കുന്നത്, ഇന്ദ്രൻ ചേട്ടനെ കൊണ്ടുവന്ന് പിന്നെ പ്രോപ്പർട്ടി കാണിക്കുന്നത്, അവർ തമ്മിലുള്ള നെഗോസിയേഷൻ, പിന്നെ അവർ വാങ്ങിക്കുന്നത്, അങ്ങനത്തെ അങ്ങനെ ഒരു 3 സീനായിരുന്നു. ആ 3 സീനും കൂടെ ഇന്ദ്രൻ ചേട്ടൻ കാറിൽ വന്നിരുന്നിട്ട് ഒറ്റ ഇതിൽ ആ സ്ഥലം കണ്ടിട്ട് ഞാൻ എടുത്തോളാം എന്ന് പറയുന്നതിൽ തീർത്തു. ശ്രീനിയേട്ടൻ തന്നൊരു അഡ്വൈസ് അത് കറക്റ്റായിരുന്നു. കാരണം അത് കൂടുതൽ നീണ്ടുപോയിരുന്നെങ്കിൽ ബോറായി പോയേ.
ബോറായിട്ട് ഇറങ്ങി വരാം.
അപ്പോൾ അതൊക്കെയാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. അങ്ങനത്തെ ഒരുപാട് സജഷൻസും എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാരുടെ ഇതും. പിന്നെ സിനിമകൾ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ചില സിനിമകൾ സക്സസ് ആയ ഫോർമുലകൾ. ഇപ്പോൾ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു സക്സസ് ഫോർമുല ഇല്ല, ഒന്നും പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല.
ചിലപ്പം ഇനി നമ്മൾ എത്ര നന്നായിട്ട് ചെയ്താലും എന്ത് കാര്യമാണെന്ന് പറഞ്ഞാലും തിയേറ്ററിൽ സിനിമ വന്ന് കാണുമ്പോൾ ആ സമയത്തുള്ള സൊസൈറ്റിയുടെ മൂഡ് പോലും സിനിമയെ ബാധിക്കും.
മൂട്.
ഒരു സൊസൈറ്റിയുടെ മൂഡ് പോലും നമ്മളിപ്പോൾ ഒരു സിനിമ ഇറങ്ങുന്ന സമയത്ത് ഇപ്പം നമുക്ക് നാട്ടിൽ വലിയ പ്രതിസന്ധികളും കാര്യങ്ങളൊക്കെ നിൽക്കുന്ന സമയം ആളുകളുടെ മെൻറ്റാലിറ്റി മാറും, എല്ലാ രീതിയിലും.
ഈവൻ മഴയായ പോലും.
അപ്പോൾ അതുകൊണ്ട് സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരു സക്സസ് ഫോർമുല ഇല്ല. ഇറങ്ങുന്ന നമ്മുടെ സമയം എന്ന് പറയുന്നതാണ് അതിനകത്ത് വളരെ ഇമ്പോർട്ടൻറ്റ്. നമ്മൾ എത്ര എന്തൊക്കെ ചെയ്താലും പറഞ്ഞത്.
ശരിയാ.
ഇരവിതിലായി മിന്നും വെൺതിങ്കൾ പോൽ.
ഇതുവരെ നീ ചേലായി എൻ ജീവനിൽ.
അപ്പോൾ ഞാനിപ്പോൾ രണ്ടാമത് ചെയ്ത സിനിമ, ശരിക്കും എൻ്റെ രണ്ടാമത്തെ സിനിമ കഥയുന്നവരെ ആയിരുന്നില്ല, ഞാൻ വേറൊരു സിനിമയായിരുന്നു ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ പോകുമ്പോൾ ഉണ്ടായ കുറച്ച് തടസ്സങ്ങൾ കാര്യങ്ങളായിട്ടാണ് നമ്മൾ ആ സിനിമ പിന്നെ മാറ്റി വെച്ചത്. അപ്പോഴത്തെ ഏകദേശം ഒരു 2 വർഷം 2.5 വർഷത്തോളം നമ്മൾ ഈ മേപ്പടിയാൻ ഷൂട്ട് ചെയ്തിട്ടായി. അപ്പോൾ പുതിയ പുതിയ ആളുകൾ വരുന്നു, സിനിമകൾ വരുന്നു, അപ്പോൾ ആളുകൾ മറന്നു പോകുമല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് നമ്മളൊരു സിനിമ ചെയ്യുക. അപ്പോൾ ഞാൻ ഒരുപാട് വലിയ പരിപാടികളോ കാര്യങ്ങളൊന്നും അല്ലാത്തൊരു ചെറിയ സിനിമ. അപ്പോൾ ഈ സിനിമ ഞാൻ ആക്ച്വലി അതിൻ്റെ ഒരു ബേസ് സ്റ്റോറി ഒരു തെലുങ്ക് മൂവിയുടെ ആയിരുന്നു, ഞാൻ റൈറ്റ്സ് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മളൊരു സ്ക്രീൻ പ്ലേ ഉണ്ടാക്കിയിട്ട് ഞാനത് പ്രൊഡക്ഷൻ ചെയ്യാനായിട്ട് വെച്ചിരുന്ന, പുതിയ ആളുകളെയൊക്കെ വെച്ചിട്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിരുന്ന. അത് പിന്നീട് പെട്ടെന്ന് ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഗ്യാപ്പിലൊരു സിനിമ ചെയ്തേക്കാം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആ സിനിമ ചെയ്തത്. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ വലിയൊരു കൊമേഴ്സ്യൽ സക്സസ് ആവാൻ വേണ്ടി അങ്ങനത്തെ രീതിയിൽ ആലോചിച്ചിട്ടുമല്ല ചെയ്തത്. അതൊരു എനിക്കറിയാം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നൊരു സിനിമയായിരിക്കും, പക്ഷേ അത് അത്തരത്തിലൊരു ഫെസ്റ്റിവൽ കൈൻഡ് ഓഫ് മൂവി പോലത്തെ ഒരു സബ്ജക്റ്റാണത്. അപ്പോൾ അതൊരു 40+ ആൾക്കാർക്കാണ് അത് കൂടുതൽ കണക്റ്റ് ആവുക. അപ്പോൾ അത് ഞാൻ നേരത്തെ പ്രീ റിലീസ് തന്നെ ഇൻ്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു 40+ ആൾക്കാരെ ടാർഗറ്റ് ചെയ്തിട്ടാണ് നമ്മളത് ആ സിനിമ ചെയ്ത. അതിൻ്റെ കാസ്റ്റിംഗ് ഇപ്പം ബിജു മേനോൻ, മേതിൽ ദേവിക, അപ്പം അങ്ങനെയാണ് ആ സിനിമ നമ്മൾ ചെയ്തതൊക്കെ.
എനിക്ക് ജോസഫിനെ ഇഷ്ടമാണ്. ഞാൻ ജോസഫിനെ മാത്രമേ കല്യാണം കഴിക്കൂ.
ഈ പ്രായത്തിലൊക്കെ കല്യാണം കഴിച്ച നാട്ടുകാർ ചിരിക്കും.
നാട്ടുകാർ പണി നോക്കാൻ പറയടേ. നിനക്ക് ഇഷ്ടമാണ് അത് പറ.
ഇഷ്ടാണോന്ന് ചോദിച്ചാ.
അപ്പോൾ അത് പിന്നീട് വന്നിട്ടും ഈ പറഞ്ഞ OTT എന്നിപ്പോൾ ഞാൻ എൻ്റെ യൂട്യൂബിൽ ഏകദേശം 40 ലക്ഷത്തോളം വ്യൂസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതിൻ്റെ കമൻസൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഏകദേശം ഒരു 99% കമൻറ്റുകളും അത്രയും ആൾക്കാർ പോസിറ്റീവ് കമൻസാണ് അതിനകത്ത്. അപ്പോൾ അത് അത്തരത്തിൽ കാണുന്നൊരു സിനിമയാണ്.
ഇതിൻ്റെ പിന്നെ ആർട്ടിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ, കാരണം ഡയറക്ടർ ഇപ്പം മേതിൽ ദേവി തന്നെ പറഞ്ഞു, ഡയറക്ടർ വിഷ്ണു വന്ന് എന്നെ നിർബന്ധിച്ചു, അതാണ് അത് ഇല്ലെങ്കിൽ ഈ പ്രോജക്റ്റ് ഉപേക്ഷിക്കുമെന്നൊക്കെ പല സ്ഥലത്തും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്താണ് പുള്ളിക്കാരി തന്നെ അങ്ങനെ ഫോക്കസ് ചെയ്തിട്ട്?
അല്ല, ഞാൻ ആക്ച്വലി എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ഞാനിത് ആലോചിച്ചതെല്ലാം പുതുമുഖങ്ങളെ വെച്ച് ചെയ്യണമെന്നായിരുന്നു. പിന്നീട് ഞാനും നമ്മുടെ എൻ്റെ തന്നെ ക്യാമറമാനും എഡിറ്ററൊക്കെ ജോമോൻ ടി ജോൺ, ഷമീർ, ഇവർ നമ്മളെല്ലാവരും പിന്നീട് അത് കോ പ്രൊഡക്ഷനിലേക്ക് വന്ന് സിനിമ അങ്ങനെയാണല്ലോ സംഭവിക്കുന്നത്, പല പല നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ലല്ലോ പോവുക.
അതെ അതെ വിചാരിക്കും.
വന്നു കഴിഞ്ഞ് പിന്നീട് നമ്മളതിനെ ആലോചിച്ച് നമ്മൾ ഈ തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വിസിബിലിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടായാലാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പിന്നീട് ബിജു ചേട്ടനൊക്കെ വരുന്നു. പിന്നെ എനിക്ക് ആ ക്യാരക്ടറിനൊരു നമ്മളൊരു 45 ഏജുള്ളൊരു സ്ത്രീ, ഒരു കുറച്ച് എലഗൻ്റ് ഇതായിട്ടുള്ള ഒരാളെയാണ് വേണ്ടത്. അപ്പം അങ്ങനെ ഒരാൾ ഒരു ഫ്രഷ് ലുക്കുള്ള ആളാണെങ്കിൽ, അത് സിനിമ സ്ക്രീനിൽ കാണാത്ത ഒരാളാണെങ്കിൽ നല്ലതായിരിക്കുമെന്ന് ചിന്തിച്ചു. അങ്ങനെയാണ് ഞാൻ മേതിൽ ദേവിക എന്നൊരു ഓപ്ഷൻ ഇങ്ങനെ ചർച്ചയിൽ വന്നപ്പം ഞാൻ പുള്ളിക്കാരിയെ അപ്രോച്ച് ചെയ്യുന്നു. ഞാൻ നേരിട്ട് കണ്ടിട്ട് സംസാരിച്ചു. അപ്പോൾ തന്നെ പുള്ളിക്കാരി അത് ഡിനൈ ചെയ്തു.
ഡിനൈ ചെയ്തു.
ഞാൻ സിനിമ ഇല്ല, എനിക്ക് വേറെ ഒരു നേരത്തെ സിനിമകളിലൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ സിനിമ താല്പര്യമില്ല, ഞാൻ എൻ്റെ പ്രൊഫഷനുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ആ മീറ്റിങ്ങിന് പോകുമ്പോഴും ഞാൻ ആക്ച്വലി അങ്ങനെ പുള്ളിക്കാരി വേണം നിർബന്ധം അങ്ങനെ തോന്നിയില്ല, ഒരു ഓപ്ഷൻ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ആ മീറ്റിങ്ങിന് ശേഷം എനിക്ക് തോന്നി ഇവർ തന്നെ കിട്ടിക്കഴിഞ്ഞാൽ അത് വളരെ നന്നായിരിക്കും എന്ന് തോന്നി.
നന്നായിരിക്കും.
പിന്നെ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു വർഷത്തോളം ഞാനിങ്ങനെ കണ്ടിന്യൂസ്ലി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഫോളോ അപ്പ് ചെയ്ത് പിന്നെ ഒരു സ്റ്റേജിൽ ഞാനുമായിട്ട് കുറച്ച് കംഫർട്ടബിളായിട്ട് ഉള്ളൊരു സ്റ്റേജിൽ വന്നപ്പോഴാണ് പുള്ളിക്കാരി. അപ്പോൾ അവരെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ല, അതിന് ശേഷം വലിയ ഇപ്പോൾ സൂപ്പർ സ്റ്റാർ സിനിമകളടക്കം വിളിച്ചിട്ടുണ്ടായിരുന്നു.
സമ്മതിച്ചത്
പക്ഷേ പുള്ളിക്കാരി സിനിമ എന്നുള്ളതല്ല, സിനിമ എന്നുള്ളതല്ല, സിനിമ ചെയ്യാനെങ്കിൽ എന്നെക്കാട്ടിലും നല്ല ഡയറക്ടേഴ്സിൻ്റെ നല്ല പ്രൊജക്റ്റുകളൊക്കെ വന്നിട്ടുള്ളതാണ്, ചെയ്യേണ്ടതാണ്.
അല്ല, വന്നിട്ടുള്ളതാണ്.
പക്ഷേ ഞാൻ എൻ്റെ സിനിമ ചെയ്യാൻ കാരണമെന്ന് പറയുന്നത് ഒന്ന് ഞാനുമായിട്ട് ഒരു റാപ്പോ ഉണ്ടായതും ഫീൽ ചെയ്തിട്ടുണ്ടാവും.
ഫീൽ ചെയ്തു,
പിന്നെ രണ്ടാമത്തെ എന്ന് പറയുന്നത് ഞാൻ പുള്ളിക്കാരി പറഞ്ഞ തടസ്സങ്ങൾക്കെല്ലാം സൊല്യൂഷൻ ഞാൻ ഉണ്ടാക്കി കൊടുത്തു.
ഉണ്ടാക്കി കൊടുത്തു.
അപ്പം എന്നോട് എനിക്കൊരുപാട് വർക്കുണ്ട്, അപ്പോൾ എനിക്ക് ഇതിനൊന്നും പോകാൻ സമയമില്ല, എനിക്കങ്ങനെ, അപ്പം എനിക്ക് ഇത്ര ദിവസം മതി, അത് പറയുന്ന സമയത്ത് ഞാൻ ഷൂട്ട് ചെയ്യാം, പറയുന്ന സ്ഥലത്ത് ഷൂട്ട് ചെയ്യാം.
ഷൂട്ട് ചെയ്യാം.
അപ്പം അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അങ്ങനെ ആക്കി കൊണ്ടുവന്നിട്ടാണ് നമ്മളത് പുള്ളിക്കാരുടെ സൗകര്യത്തിനാണ് അത് ചെയ്തത്. അപ്പം ആ ഒരു അതെ ആ സൗകര്യം ചിലപ്പോൾ എല്ലാ സിനിമയിലും അവർക്ക് കിട്ടത്തില്ല എന്നുള്ളത് കൊണ്ടും കൂടിയായിരിക്കും പുള്ളിക്കാർ പിന്നെ സിനിമ അതിന് ശേഷമൊക്കെ ഒരുപാട് സിനിമ ഓഫറുകൾ വന്നിട്ടുണ്ട്.
ആർട്ടിസ്റ്റിൻ്റെ കംഫർട്ട് സ്പേസ് ഉണ്ടാക്കി.
അപ്പം ചെയ്യാത്തത് അതുകൊണ്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
ഒരു സിനിമ പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ എന്താണ് ആദ്യം ചെയ്യുക? ഒരു തുടക്കം
ഞാൻ ബേസിക്കലി നമുക്കൊരു സ്ക്രിപ്റ്റ് ലോക്കായി കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനിപ്പോൾ അടുത്തൊരു സിനിമ ചെയ്യാനിരിക്കുന്നത് നമ്മളതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ ഫൈനൽ സ്റ്റേജിലാണ് നിൽക്കുന്നത്, സ്ക്രിപ്റ്റ് ലോക്കായിട്ടില്ല. അപ്പോൾ സ്ക്രിപ്റ്റ് ലോക്കായി കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമുക്ക് ലൊക്കേഷൻസാണ്. അപ്പോൾ ലൊക്കേഷൻസ് അനുസരിച്ച് നമ്മൾ ഇതിൻ്റെ ഒരു കോമ്പോസിഷൻ ചേഞ്ച് ആവും. അപ്പോൾ ലൊക്കേഷൻ കറക്റ്റായിട്ട് നമുക്ക് അനലൈസ് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാലാണ് നമുക്ക് ബാക്കി വർക്കുകൾ.
അനലൈസ് ചെയ്യണം.
ഇപ്പോൾ ഈ എനിക്കിപ്പോൾ ചെയ്യുന്ന രണ്ട് സിനിമകളിൽ, ഇപ്പോൾ രണ്ട് സിനിമകൾക്ക് എനിക്കുണ്ടായ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മൾ സിനിമ ഷൂട്ട് ചെയ്തതിനേക്കാളും ഇപ്പം നമ്മൾ ആദ്യത്തെ സിനിമ 48 ദിവസം നമ്മൾ പ്ലാൻ ചെയ്ത് ചാർട്ട് ചെയ്ത സിനിമയാണ് 39 ദിവസത്തിൽ തീർന്നത്.
30
രണ്ടാമത്തെ സിനിമയും ഇതുപോലെ 47 ദിവസം ചാർട്ട് ചെയ്ത സിനിമ 33 ദിവസത്തിൽ തീർന്നു. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മൾ കൃത്യമായ ഒരു ലൊക്കേഷൻ ഫിക്സ് ചെയ്യും. അത് ഈ ലാസ്റ്റ് മൊമെൻറ്റ് ലൊക്കേഷൻ അങ്ങോട്ട് ഓടുന്ന പരിപാടിയൊന്നുമില്ലാതെ കറക്റ്റ് ഫിക്സ് ചെയ്യും.
അങ്ങോട്ടും ഇങ്ങോട്ടും
അതിനൊരു പ്രീ പ്ലാനിങ് കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്യുക, സമയം ലാഭിക്കാനുള്ള രീതിയിലുള്ള കാര്യങ്ങളും, ഇനി അനാവശ്യമായ ടൈം ലാഗ് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിങ്ങും കാര്യങ്ങളും, കൃത്യമായി രാവിലെ തന്നെ ഈ 7, 7:30 സമയത്ത് ഷൂട്ട് തുടങ്ങുക, അങ്ങനത്തെ ഒരു ഡിസിപ്ലിനിലൊക്കെ പോകാനുള്ള.
ഷൂട്ട് തുടങ്ങും.
അപ്പം അതിൻ്റെ ഒരു പരിപാടി പണി എപ്പോഴാണ് നടക്കുന്നത് വെച്ചാൽ പ്രീ വർക്കിലാണ്. പ്രീ വർക്കിൽ നമ്മൾ കൃത്യമായിട്ടൊരു പ്ലാനിങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഷൂട്ട് സമയത്ത് നമുക്കത് കംഫർട്ടബിളായിട്ട് പോകാൻ പറ്റും.
കറക്റ്റ്
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ കഥാപാത്ര ആർട്ടിസ്റ്റുകളെ, അതായത് കൃത്യമായിട്ട് ആർട്ടിസ്റ്റുകളെ കാസ്റ്റ് ചെയ്താൽ നമുക്ക് പകുതി സേഫ് ആവും അവിടെ ചില കാര്യങ്ങളിൽ.
കൊണ്ട്
അപ്പോൾ അതെനിക്ക് മേപ്പടിയാനിൽ ഈ പറഞ്ഞ പോലെ ആ കാസ്റ്റിങ്ങിലുണ്ടായ വലിയ ഇതാണ്. ഇപ്പം കുണ്ട്ര ജോണിച്ചേട്ടൻ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമായിരുന്നു
എനിക്ക്
സിനിമയിൽ അഭിനയിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിനകത്ത് നായകനെയൊക്കെ ഫിക്സ് ചെയ്യുന്നതിന്, നായകനും നായികയൊക്കെ വരുന്നതിന് മുമ്പേ ഏറ്റവും ആദ്യം ഫിക്സ് ചെയ്ത ക്യാരക്ടർ ഒരാളാണ് കുണ്ടറ ജോണി ചേട്ടനും. അത് ചെയ്ത് പുള്ളിയുടെ പേരായിട്ട് ചെയ്തത് നിഷാ സാരംഗ്. ഇവരൊക്കെ ആദ്യം ഫിക്സ് ചെയ്ത ആൾക്കാർ. അതിന് ശേഷമാണ് ബാക്കി നായകനും നായികയൊക്കെ വരുന്നത്. അപ്പം അത് ആ ക്യാരക്ടർ ഫിക്സ് ചെയ്യുമ്പോൾ അന്ന് ഈ ജോണി ചേട്ടനിലേക്ക് പോകാനുണ്ടായിരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ കുറേ വർഷം, അപ്പോൾ എൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ കുറേ നാളായിട്ട് സ്ക്രീനിൽ കാണാത്ത ഒരാൾ, ആളുകൾ സ്ഥിരമായി കുറേ നാളായിട്ട് സ്ക്രീനിൽ കാണാത്ത ഒരാൾ, പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു ആരോഗ്യ പ്രശ്നം ഉള്ളത് കൊണ്ട് ഇങ്ങനെ ആ രീതി. അപ്പോൾ അതുകൊണ്ട് എന്താ പറ്റുക വെച്ചാൽ ഈ എപ്പോഴും നമ്മൾ കഴിഞ്ഞ സിനിമയിൽ പാട്ട് പാടി ഡാൻസ് കളിച്ച് നടന്ന അല്ലെങ്കിൽ അത്ര ഇതായിട്ടൊരാളെ പെട്ടെന്ന് അടുത്തൊരു സിനിമയിൽ നമ്മളിങ്ങനത്തെ ഇതാക്കുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് പണി കൂടുതലാണ് അവർ ആളുകളെ കൺവിൻസ് ചെയ്യാൻ. അതേസമയം ജോണി ചേട്ടനെ കാസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ആളുകൾക്ക് അയ്യോ പുള്ളിയെ കുറേ നാളായിട്ട് കാണുന്നില്ല, അപ്പോൾ പുള്ളിക്ക് സുഖമില്ലാതിരിക്കുമായിരുന്നല്ലോ എന്നൊരു തോന്നുന്നു.
കാണുന്നില്ല.
അപ്പോൾ ആ ഒരു സാധനം ആ കഥാപാത്രത്തിന് ഗുണം ചെയ്തു. കാരണം ഒരു സ്റ്റേജിൽ ഇദ്ദേഹം മരിക്കുമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു ആ സിനിമയുടെ ഡ്രൈവ്.
ആ ഇമോഷൻ
അതാണ് അതിൻ്റെ ഒരു ടെൻഷൻ ബിൽഡ് ചെയ്യുന്നതൊക്കെ. അത് ഭയങ്കരമായിട്ട് ആ ക്യാരക്ടറൈസേഷൻ നമ്മൾ ആ പുള്ളിയെ കാസ്റ്റ് ചെയ്തതിൽ നമുക്കത് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തു.
ഫീൽ ചെയ്തു.
അതങ്ങനെ എനിക്ക് ഈ പറഞ്ഞ ഒരു സങ്കടകരമായൊരു കാര്യം എന്നാൽ ഈ എവിടേക്കോ ചില കാര്യങ്ങളിലുള്ളൊരു ഇത് പറയാം, നമുക്ക് നാഷണൽ അവാർഡ് ഞാൻ വാങ്ങിച്ച ദിവസമാണ് ജോണി ചേട്ടൻ മരിക്കുന്നത്.
മരിക്കുന്നത്.
അപ്പോൾ ഞാൻ അവിടെ പ്രസിഡൻറ്റിൽ നിന്ന് അവാർഡ് മേടിച്ച് ഒന്ന് റൂമിലെത്തുമ്പോഴാണ് മരിച്ച കാര്യം വിളിച്ചു പറഞ്ഞത്.
മരിച്ച കാര്യം.
അപ്പം എന്ന് പറഞ്ഞാൽ ആ സിനിമയിൽ അങ്ങനത്തെ ഒരു ഇതാണ്, നായകൻ്റെ പ്രശ്നങ്ങൾ ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതെ മരിച്ച്, അപ്പോൾ എവിടേക്കോ ചില ഇതൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ അതെ. കഴിഞ്ഞ ആംബുലൻസിൽ കോയിൻസിഡൻസുകൾ,
അതെ, അപ്പോൾ അതുകൊണ്ട് കാസ്റ്റിംഗ് ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
പോയ കാലം തേൻ തിരുമധുരം എന്നും തന്നു, ദൂതുമായി നീ വഴിയേ കൂട്ടായി വന്നു.
ഓരോ ഷോട്ടിനും ഓരോ മീനിങ്സ് ഉണ്ട്. അത് വന്നു കഴിഞ്ഞാൽ മാത്രമേ സ്ക്രീനിൽ നമുക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടാൻ സാധ്യതയുള്ളൂ. അങ്ങനെയൊക്കെ നോക്കാറുണ്ടോ? എങ്ങനെയാ അത്?
ഞാനിപ്പോൾ ചെയ്ത രണ്ട് സിനിമകളിലും നല്ല, എനിക്ക് എൻ്റെ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് നല്ല രണ്ട് DOPകളായിരുന്നു എൻ്റെ ഇത് ചെയ്തത്. ഒന്ന് നീൽ ഡിക്കുഞ്ഞ ആണ് മേപ്പടി ഞാൻ ചെയ്തത്, ജോമോൻ ടി ജോണാണ് രണ്ടാമത്തെ സിനിമ ചെയ്തത്. അപ്പോൾ രണ്ടുപേരും വളരെ വലിയ അത്ര നിൽക്കുന്ന ആൾക്കാരാണ്, നല്ല കാലിബറുള്ള ആൾക്കാരാണ്.
ക്യാൻവാസിൽ നിൽക്കുന്ന ആൾക്കാരാണ്.
അപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നിയിട്ടുള്ള പല നമ്മളെ സുഹൃത്തുക്കളോ അറിയാവുന്നവരൊക്കെ പലപ്പോഴും സിനിമ ചെയ്യുമ്പോൾ ക്യാമറമാനും ഡയറക്ടറും തമ്മിലുള്ള പ്രശ്നങ്ങളും ഈഗോ അടി ഇതൊക്കെ എപ്പോഴും സംഭവിക്കാം.
അതെ അതെ അതെ.
പക്ഷേ എനിക്ക് തോന്നുന്നത് വെച്ചാൽ നമ്മളൊരു ഈഗോ ഇല്ലാതെ വർക്ക് ചെയ്താൽ തന്നെ പകുതി പ്രശ്നങ്ങൾ കുറയും. അതായത് ഇപ്പോൾ നമ്മളൊരു ഓപ്പൺ ഡിസ്കഷൻ, ഇപ്പോൾ ഞാൻ ആദ്യത്തെ ഈ രണ്ട് സിനിമ ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും അവരെ കാണുന്നത് എന്നെക്കാട്ടിലും ഒരുപാട് സിനിമ ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്. അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും അവർക്കാണ് എന്നെക്കാട്ടിലും ഇതുള്ളത്. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കുക ചെയ്യുക സാധാരണ നമ്മൾ ചെയ്തിട്ട് ഇതിങ്ങനെ ആക്കിയാലോ, അതിങ്ങനെ ചെയ്താലോ, അതിൻ്റെ കാര്യങ്ങൾ എന്താണ്, അല്ല ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇതുണ്ട്, ഇതൊക്കെ അല്ലേ എന്ന് ചോദിച്ചിട്ട് നമ്മളൊരു ഓപ്പൺ ഇതായിട്ട് ചെയ്യാം.
തടസ്സങ്ങളുണ്ട്.
നമ്മളതിനകത്ത് വേറെ ഈഗോ ഒന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളങ്ങനെ ആ ഒരു ഡിസ്കഷനിൽ ഓക്കെ അവർ പറയും ആ വിഷ്ണു അത് പറഞ്ഞ കൊള്ളാം, അത് നമുക്കങ്ങനെ ചെയ്യാതെ, അങ്ങനത്തെ ഒരു പരിപാടിയിലാണ് നമ്മളത് കൊണ്ടുപോകുന്നത്. അല്ലാതെ ഇതൊരു ടീം വർക്കാണല്ലോ. മനസ്സിലായി? ഇപ്പോൾ ഒരാൾക്ക് തന്നെ ഇപ്പം ഡയറക്ടറിന് എപ്പോഴും ഒരു ഡിസിഷൻ എടുക്കുന്ന എപ്പോഴും ഡയറക്ടർ തന്നെ ആയിരിക്കും ഡിസിഷൻ എടുക്കുന്നത്.
അതെ.
നമ്മളുടെ ഒരു ഡയറക്ടർക്ക് ആക്ച്വലി വേണ്ട എപ്പോഴും എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു റൈറ്റ് ഡിസിഷൻ എടുക്കാൻ പറ്റുക എന്നുള്ളതാണ്. ഇപ്പോൾ അതൊരു 4 ഷോട്ട് എടുത്താലും അതിനകത്ത് ഏത് വെക്കണമെന്ന് ഒരു റൈറ്റ് ഡിസിഷൻ എടുക്കാൻ പറ്റിയാലാണ് പറ്റുക.
ഉം. ഏത്
അപ്പോൾ അതുകൊണ്ട് ആ ഡിസിഷൻ മേക്കിങ്ങിൽ ഡയറക്ടർക്കൊരു ഇതുണ്ട്. പക്ഷേ ആ ഡിസിഷൻ എടുക്കുന്നതിൽ കുറേ ആളുകൾക്ക് പങ്കുണ്ട്.
ഉം.
അവരുടെയും കൂടെ നമ്മൾ പരിഗണിച്ചിട്ടാണ് നമ്മൾ ആ ഡിസിഷനിലേക്ക് എത്തുക. അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ ക്യാമറമാൻ ആയിക്കോട്ടെ, അതിനുശേഷം എഡിറ്റിംഗ് ടേബിൾ വരുമ്പോൾ എഡിറ്ററായിട്ടായിക്കോട്ടെ, ഇതിനകത്തൊക്കെ ഒരു ചർച്ചകൾ നമ്മളെ കൺവിൻസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യത്തിലേക്ക് അഭിപ്രായങ്ങൾ വന്നാൽ നമ്മളതിലേക്ക് പോകുക എന്നുള്ളതാണ്.
ഉം.
അതുകൊണ്ട് ഒരു ടീം വർക്ക് ഈ പറഞ്ഞ ടെക്നീഷ്യൻസ്, ക്യാമറമാൻ, എഡിറ്റർ, മ്യൂസിക്കിലായിക്കോട്ടെ, എല്ലാ കാര്യം. ഇപ്പോൾ എനിക്ക് ആക്ച്വലി എപ്പോഴും കൂടുതലും കൺഫ്യൂഷൻ വരുന്ന അല്ലെങ്കിൽ ഒരു മ്യൂസിക് ഇപ്പോൾ ഒരു സമയത്ത് ഒരു 3 ഓപ്ഷൻ കേൾപ്പിച്ച് കഴിഞ്ഞാൽ ഇപ്പം ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയിക്കോട്ടെ ഇതായിക്കോട്ടെ 3 ഓപ്ഷൻ ചോദിച്ചാൽ എനിക്ക് ചിലപ്പോൾ 3ഉം ഇഷ്ടപ്പെടും.
ഉം. ഉം. ഇഷ്ടപ്പെടും.
മനസ്സിലായില്ലേ?
ഏതാണ് ബെറ്ററെന്ന്.
അപ്പോൾ ഏത് അങ്ങനത്തെ മ്യൂസിക്കിൽ നമുക്ക് ഒരു പിക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഏത് വേണം ഏതായിരിക്കും, അങ്ങനത്തെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്.
ഉം.
പക്ഷേ അതേസമയം ഷൂട്ടിംഗ് ടൈമിലോ ഇതിലൊന്നും എനിക്ക് അങ്ങനത്തെ കൺഫ്യൂഷൻ ഉണ്ടാവാറില്ല. ഞാനത് കൃത്യമായിട്ടൊരു ഇതിൽ തന്നെയാണ് പോവുക.
ഇല്ല.
ഇപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്ത രണ്ടുപേർക്കും ക്യാമറമാൻമാരായാലും രണ്ടുപേരും ഹാപ്പിയായിരുന്നു. നമ്മൾ ത്രൂ ഔട്ട് നമ്മളൊരു വിധത്തിലുള്ള ഒരു ബുദ്ധിമുട്ടും ഇല്ലാതാണ് രണ്ട് സിനിമകളും ചെയ്തത്.
ഏത് തരത്തിലുള്ള ഓണേഴ്സാണ്? കുറേ ഓണേഴ്സ് ഉണ്ട്. ഇതാണ് ചെയ്യാൻ ഇഷ്ടമുള്ളത് കൂടുതൽ. ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ കാഴ്ച, നമ്മൾ കുറേ പടങ്ങൾ കാണുന്നുണ്ട്. ആ കാണുന്നതിൽ ഇഷ്ടമുള്ള പടങ്ങൾ നമുക്കറിയാം. ചിലപ്പം മെലഡീസ് ആയിട്ടുള്ളതും ഫൈറ്റുള്ളതും റിവഞ്ച്, അങ്ങനെയുള്ള ഏത് ടൈപ്പാണ് ചെയ്യാൻ കഴിയുമെങ്കിൽ എൻ്റെ മനസ്സിനകത്ത് എനിക്കൊരു പ്രേക്ഷകർക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു സിനിമ
അത് എനിക്ക് അതിനകത്ത് എനിക്ക് രണ്ട് ഇതുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള സിനിമ വേറെയും നമ്മൾ ചെയ്യേണ്ട സിനിമ വേറെയും എന്നുള്ളൊരവസ്ഥയുണ്ട്. അതായത് ഇപ്പം ഞാൻ ചെയ്തപ്പം മേപ്പടിയാനൊരു ഫീൽ ഗുഡ് എന്നൊരു ഫാമിലി ത്രില്ലർ ജോണർ ഉണ്ടായിരുന്നൊരു കൈൻഡ് ഓഫ്, അതായത് ശരിക്കും പറഞ്ഞാൽ ആക്ഷനോ അടിയോ ചീത്തവിളിയോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഒരു ത്രില്ല് ഒരു കീപ്പ് ചെയ്ത് അങ്ങനത്തെ ഇതില്ലാത്തൊരു സിനിമയായിരുന്നു.
കീപ്പ് ചെയ്തുകൊണ്ട്
രണ്ടാമത് ചെയ്തത് ഫീൽ ഗുഡ് ലവ് സ്റ്റോറി ആയിരുന്നു. ഒരു ഫീൽ ഗുഡ് എലമെൻറ്റ് അങ്ങനത്തെ ഈ കൈൻഡ് ഓഫ് ഇങ്ങനത്തെ സിനിമകളും അങ്ങനത്തെ വളരെ സൈലൻ്റായിട്ട് പറഞ്ഞിട്ട് എന്നാൽ വളരെ ഇമോഷൻ ക്രിയേറ്റ് ചെയ്യുന്ന സിനിമകളാണ് എനിക്ക് ഇഷ്ടമുള്ളത്, ഫേവറേറ്റ് അങ്ങനത്തെ ഇഷ്ടമുള്ള സിനിമകളുണ്ട്.
ഫേവറബിൾ ഇഷ്ടം,
ഭയങ്കരമായിട്ട് നമ്മുടെ മനസ്സിന് എന്താ പറയുക ഒരു ഇതുണ്ടാക്കുന്ന ഹുക്ക് ഉണ്ടാക്കുന്ന അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ, അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമ.
ശാന്തത കൊടുക്കും, ഇമോഷൻ
പക്ഷേ ഇപ്പോഴത്തെ ഒരു സമയത്ത് നമ്മൾ തിയേറ്ററിൽ ഓടുന്ന സിനിമകളാണ് നമ്മൾ ചെയ്യാൻ പറ്റുന്നത്. അപ്പം അതിന് പല ഇതുണ്ടല്ലോ. അപ്പോൾ നമ്മൾ തിയേറ്ററിൽ ഓടുന്ന സിനിമകൾ ചെയ്യുമ്പോൾ ഇപ്പം ചിലപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സിനിമ അങ്ങനെ ആവണമെന്നില്ല. അതായത് ഇപ്പോൾ കൂടുതലും ത്രില്ലർ സിനിമകൾ, ആക്ഷൻ സിനിമകൾ, അല്ലെങ്കിൽ ഭയങ്കര ഇതായിട്ടുള്ള കോമഡി സിനിമകൾ, ഇതൊക്കെയാണ് തിയേറ്ററിൽ ഇപ്പോഴത്തെ സമയത്ത് ഓടുക.
ആവണമെന്നില്ല.
ഇപ്പം ഈ രണ്ട് പ്ലാറ്റ്ഫോം വന്നപ്പം തിയേറ്റർ സിനിമകളും OTT സിനിമകളും എന്ന് പറയുന്ന രണ്ട്
അങ്ങനെ തന്നെ നിർമ്മിച്ചെടുത്തു.
വിഭാഗം ഇതായി ആയിരുന്നു. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, തിയേറ്ററിൽ എന്താ കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പം ഓടുന്ന ഇപ്പം സിനിമയെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കായില്ലെങ്കിൽ വലിയ ഡിസാസ്റ്റർ ആവും. പണ്ടത്തിൽ നിന്നുള്ള വ്യത്യാസം പറയുകയാണ്. ഒരു മീഡിയം ലെവലിൽ ഓടുന്ന സിനിമ എന്ന് പറയുന്നത് കുറവാണിപ്പം. അതായത് മീഡിയം ഹിറ്റ് എന്നൊക്കെ പറയുന്നത് കുറവാണ്.
കുറവാണ്.
അതായത് ഒന്നീ ഡിസാസ്റ്റർ അല്ലെങ്കിൽ സൂപ്പർ ഹിറ്റ്.
Super hit.
അതായത് കളക്ഷൻ ഇപ്പം പോയി കഴിഞ്ഞാൽ സിനിമ ഒരു ഹിറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഒരു 50 CR പെട്ടെന്ന് എത്തും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇപ്പം മലയാളത്തിൽ ഇപ്പോൾ സിനിമയ്ക്കുള്ളത്.
സിനിമ
അതേസമയം ഇല്ലെങ്കിൽ ഒട്ടുമില്ലാത്ത ഒരവസ്ഥയാണ്.
ഒട്ടുമില്ല.
കാരണം OTT കാണാമല്ലോ എന്നൊരു ഓപ്ഷൻ കിടക്കുന്നത് കൊണ്ട് ആളുകളങ്ങനെ പോകുന്നുണ്ട്.
വിചാരിക്കും,
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ തിയേറ്ററിൽ ഓടുന്ന സിനിമ ചെയ്യാനാണ് നമ്മളിപ്പം ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പറഞ്ഞ ത്രില്ലർ സിനിമകളും ആക്ഷൻ സിനിമകളൊക്കെ എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇപ്പം നമ്മളിപ്പം അടുത്ത ചെയ്യാൻ ആഗ്രഹിക്കുന്ന ചെയ്യുന്ന സിനിമ ഒക്കെ നമ്മളങ്ങനൊരു സിനിമ, ഞാനടുത്ത പൃഥ്വിരാജായിട്ടൊരു സിനിമയാണ് ചെയ്യാൻ
ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
റേഡിയോയെക്കുറിച്ചുള്ള ആലോചനകൾ പറയുകയാണെങ്കിൽ എങ്ങനെയാണ് 90 വർഷങ്ങൾ റേഡിയോയുടെ സുവർണ്ണ വർഷങ്ങൾ. അപ്പോൾ വീട്ടിലെനിക്ക് തോന്നുന്നത് വീട്ടിലെ അച്ഛനും അമ്മയും ഒക്കെ റേഡിയോ കേൾക്കുന്നവരായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എങ്ങനെയാണ് അതിൻ്റെ ഒരു?
എനിക്ക് റേഡിയോ എന്ന് പറയുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയ. ഇപ്പോൾ ഒരുപാട് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും, ഭയങ്കര നൊസ്റ്റാൾജിക് ഇതാണ് എനിക്ക്.
അതെ.
എൻ്റെ ചില കാര്യങ്ങളെ ഇപ്പോഴും എൻ്റെ തലയിലൂടെ ഓടുന്നത് ചില റേഡിയോയിലെ പരിപാടികളുടേതും ഇതുമായിട്ടുള്ള കാര്യങ്ങൾ. അതിൻ്റെ ഒരു കാര്യം, എൻ്റെ കുട്ടിക്കാലത്ത് ഞങ്ങൾ എൻ്റെ കുടുംബ വീട്ടിലായിരുന്ന സമയത്ത് എൻ്റെ അപ്പൂപ്പന് റേഡിയോ ഉണ്ട്. അപ്പോൾ ഈ അപ്പൂപ്പൻ്റെ റേഡിയോ, അപ്പം അപ്പൂപ്പൻ ഉണർന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ ഉണരുന്നത് ഈ ഇത് കേട്ടിട്ടാണ്.
റേഡിയോ
ഈ സൗണ്ട് റേഡിയോയുടെ രാവിലത്തെ ടോണും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടിട്ടാണ് ഉണരുന്നത് തന്നെ.
ടൂണ്.
അപ്പോൾ അത് വരുന്നു. പിന്നെ ഓരോ സമയത്ത് ഇപ്പം എന്നെ സംബന്ധിച്ച് അപ്പൂപ്പൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കുന്ന സമയത്ത് സെയിം റേഡിയോയിലെ പരിപാടി സെയിം ഇതായിരിക്കും. ആ റേഡിയോയിൽ ഞാൻ ഇപ്പോൾ എവിടെ പുറത്ത് നിന്നാലും ആ പരിപാടി വരുമ്പോൾ അറിയാം അപ്പൂപ്പൻ ഈ സമയത്ത് ഫുഡ് കഴിക്കുന്ന സമയമാണ്.
ഓക്കെ. അപ്പോൾ പിന്നെ ഓർമ്മ വരും.
പിന്നെ വൈകുന്നേരം പുള്ളി കഞ്ഞി കുടിക്കുന്ന സമയത്ത് ഇപ്പോൾ വയലും വീടും എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നല്ലോ.
വയലും വീട്.
അപ്പോൾ ആ പരിപാടി സമയത്ത് പുള്ളി സ്ഥിരം കഞ്ഞി കുടിക്കുന്ന സമയത്ത് എനിക്കിങ്ങനത്തെ ഒരു സാധനം എപ്പോഴും ടൈം മാനേജ് എപ്പോഴും ഈ റേഡിയോയുമായി ബന്ധപ്പെട്ട് എനിക്കുണ്ട്.
ടൈം മാനേജ്മെൻറ്റ്.
അപ്പോൾ അതുകൊണ്ട് പിന്നെ അപ്പോൾ പിന്നെ അമ്മയൊക്കെ റേഡിയോ കേൾക്കുന്നവരായിരുന്നു. അപ്പോൾ ഒരുപാട് വർഷങ്ങൾ ആ റേഡിയോയുടെ ഒരു ഇതുണ്ട്. പിന്നെ ഇപ്പം ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ പിന്നെ ഈ വണ്ടിയിൽ പോകുമ്പോൾ കേൾക്കുന്ന ഇതല്ലാതെ പിന്നെ കൂടുതൽ ഈ റേഡിയോ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഇതെന്ന് എനിക്കൊന്ന് ഈ പ്രധാനമന്ത്രിയുടെ മൻ കി ബാത്ത് വന്നതിന് ശേഷം മൻ കി ബാത്ത് മിക്കവാറും ഞാൻ കേൾക്കുന്ന ഒരാളാണ്.
മൻ കി ബാത്ത്
അപ്പോൾ അത് വന്നതിന് ശേഷമാണ് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ റേഡിയോയ്ക്ക് പോപ്പുലാരിറ്റി കൂടി.
പോപ്പുലാരിറ്റി.
ഒരു എന്താ പറയുക, ആകാശവാണിയുടെയൊക്കെ ഈ ഇതിൻ്റെ തന്നെ ഒരു റീബ്രാൻഡിങ് എന്ന് പറയാവുന്ന പോലൊരു കാര്യം വന്നത് ആ സമയത്താണ്.
എല്ലാ ലേയേഴ്സിലുമുള്ള ആൾക്കാർ കേൾക്കുന്ന ഒരു മാധ്യമമാണ് റേഡിയോ. പലപ്പോഴും നമുക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്, നമുക്ക് കിട്ടുന്ന ഫീഡ്ബാക്കുകളനുസരിച്ചിട്ട് അങ്ങനെയാണ് എല്ലാവരും. ഒരു ഏജ് ഫാക്ടറുണ്ട്. എനിക്ക് തോന്നുന്നു 20 വയസ്സിന് താഴെയുള്ളവരൊന്നും റേഡിയോ ഇപ്പോൾ കേൾക്കാറില്ല എന്നുള്ളൊരു.
അതെ. അല്ല, ഇപ്പോഴും ഞാനൊരു 4 ദിവസം മുമ്പ് ഒരു സ്ഥലത്ത് യാത്രയ്ക്ക് പോയ സമയത്ത് ഒരു ചെറിയ കുറച്ച് ഉള്ളിലേക്ക് പോകേണ്ട ഒരു സ്ഥലമാണ്. അപ്പം ഞാൻ പോകുന്ന സമയത്ത് ഒരു ചെറിയ കടയിൽ കഴിക്കാൻ കയറി. ഇപ്പോൾ അവിടെ റേഡിയോ ആണ്.
റേഡിയോ FM
അപ്പോൾ നമ്മളങ്ങനെ ഞാൻ കുറേ നാൾക്ക് ശേഷം റേഡിയോ കേട്ടത്. അപ്പം അവർ ആ റേഡിയോ ആണ് ഇനി അവർ എനിക്ക് തോന്നുന്നു അവരുടെ കാര്യങ്ങളെല്ലാം അതിൻ്റെ ടൈമിങ്ങിൽ ആ ഇതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതും.
ടൈമിങ്
അതൊരു ഫീലാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ സിറ്റി വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ റേഡിയോ തന്നെയാണ് ഇപ്പോഴും ആളുകളുടെ ഒരു ഇത്. പ്രത്യേകിച്ച് ഒരു 40+ ആളുകളുടെ ഒരു ഇത് റേഡിയോ ആണ്.
മീഡിയം എന്ന് പറയുന്നത്.
അതെ അതെ അതെ,
അപ്പോൾ പുതിയ പുതിയ പ്രോജക്റ്റുകൾ വരട്ടെ, നല്ല നല്ല സിനിമകൾ ഉണ്ടാക്കാൻ കഴിയട്ടെ. എല്ലാ പ്രാർത്ഥനകളും.
തീർച്ചയായിട്ടും. ഒരുപാട് ഈ പറഞ്ഞ പോലെ നമ്മൾ പല സ്ഥലത്ത് ഒരുപാട് വേറെ ഇൻ്റർവ്യൂകൾ കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ ഓൺലൈൻ കാര്യങ്ങൾ. പക്ഷേ എന്താ പറയുക, നമുക്ക് ഈ ചില കാര്യങ്ങൾ ഞാൻ എന്താ പറയുക, akashvani പോലത്തെ ഒരു നമുക്കൊരു പ്രസ്റ്റീജിയസ് ഇതാണ്.
അതെ.
അതായത് ആകാശവാണിയിൽ നമ്മളൊരു അഭിമുഖം കൊടുക്കുക എന്ന് പറയുന്നത്. അതുകൊണ്ട് വളരെ എനിക്ക് ഇന്ന് ഇങ്ങനൊരു പരിപാടിയിൽ എന്നെ ക്ഷണിച്ചതിനും എനിക്കത് പങ്കെടുക്കാൻ പറ്റിയതൊക്കെ എന്താ പറയുക, എനിക്ക് വലിയൊരു കാര്യമായിട്ട് തോന്നി. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ നാഷണൽ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞ പോലെ അപ്പോൾ ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ചില സിഗ്നേച്ചർ ഉണ്ടാവുക എന്ന് പറയുന്നത് അതുപോലെയാണ് ഈ പറഞ്ഞ പോലെ ആകാശവാണിയിൽ നമ്മൾ കുട്ടിക്കാലം മുതൽ കേട്ടുകൊണ്ടിരുന്ന റേഡിയോയിൽ ഈ പറഞ്ഞ നമ്മുടെ ജീവിതമായിട്ടും നമ്മുടെ കുടുംബം എല്ലാവർക്കുമായിട്ടും വളരെ ഇതായിട്ട് നിന്നൊരു സാധനത്തിൽ എന്താ പറയുക, അതൊരു ഭയങ്കര എനിക്കൊരു ഭയങ്കര ഇതായിട്ട് തോന്നുന്നു. എനിക്ക് ഒരുപാട് നന്ദി ആകാശവാണി ശ്രോതാക്കൾക്ക് ഇത്ര നേരം എന്നെ കേട്ടതിനും ഇനി എൻ്റെ മുന്നോട്ടുള്ള എൻ്റെ സിനിമകൾക്കൊക്കെ പിന്തുണയും നമ്മളോടുള്ള സ്നേഹവും അനുഗ്രഹമൊക്കെ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്നു. നന്ദി.
നിറമിഴിയോടെ മെഴുതിരി പോലെ ഉരുകുകയാണെന്നോ നിന്നുള്ളം താനേ. ഇനിയൊരു ജന്മം മടിയിലുറങ്ങ
സംവിധായകൻ Vishnu Mohan പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
മറുവിളി കാതോർക്കേ നീറുന്നോ നെഞ്ചം. അകലെ മറയല്ലേ തിരികെ വരികില്ലേ.
നിർവഹണം NS Jayamohan, സഹായം സയ്യിദ് അൻവർ.
ചിത്രപതംഗം.
അവതരണം akashvani Kochi നിലയം.